ഇന്ന് നമ്മൾക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ അരിപ്പൊടി വെച്ചിട്ടുള്ളൊരു അപ്പവും തേങ്ങ അരച്ചിട്ടുള്ളൊരു കിടിലൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ഈസിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു 1/4 കപ്പ് ചോറ് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു 3/4 കപ്പോളം തന്നെ തേങ്ങ ചെരുവിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 കപ്പ് വരെ എടുക്കാം. അപ്പോൾ ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് അര സ്പൂണോളം 1 സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇത് ആദ്യം ഒന്ന് കറക്കിയെടുത്ത് നോക്കണം കേട്ടോ, ഇത് വെള്ളം എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ അരച്ചെടുത്തപ്പോൾ വെള്ളം കുറവാണ്. അപ്പോൾ നമുക്കൊരു 1/4 കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തപ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും. ചോറൊക്കെ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമ്മൾ അതേ മിക്സിയുടെ ജാറിലേക്ക് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പത്തിരിപ്പൊടിയാണ് കേട്ടോ. ഒട്ടും തരിയില്ലാത്ത പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഒട്ടും തന്നെ തരിയില്ല. ഇടിയപ്പം പൊടി പത്തിരിപ്പൊടിയൊക്കെ ആയിട്ട് കിട്ടില്ലേ. പുട്ടുപൊടി എടുക്കരുത്, തരിയില്ലാത്ത പത്തിരിപ്പൊടി വേണം കേട്ടോ. അത് ഒരു 1.5 കപ്പോളം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അരയാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒത്തിരി വെള്ളം കൂടിപ്പോകരുത്. ഞാനിത് അളന്ന് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ ഒന്ന് കറക്കി നോക്കുക. അപ്പോൾ വെള്ളം കുറവാന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അരച്ചെടുത്തപ്പോൾ വെള്ളം കുറവാണ്. അപ്പോൾ 2 കപ്പ് വെള്ളം വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം അരിപ്പൊടി ഇതുപോലെ പലരുടെയും വ്യത്യസ്തമായിരിക്കും. അപ്പം ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് 1.5 കപ്പ് അരിപ്പൊടിക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അധികം ലൂസായി പോവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ നമ്മളെ ഈ പഞ്ഞിയൊക്കെ പോലെ ഇരിക്കും കേട്ടോ ഈ അപ്പം. നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു രീതി തന്നെ നമുക്ക് ഈസ്റ്റ് ഇട്ടിട്ടും വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ 1 മണിക്കൂർ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ നോമ്പ് സമയമൊക്കെ വരുമ്പോൾ കൂടുതൽ ആൾക്കാരും ഇതുപോലെ ഈസ്റ്റ് ഒന്നും ചേർക്കാത്ത ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ഈ അസിഡിറ്റി പോലെയുള്ള അസുഖങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതിലേക്കൊരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ ഉപ്പും പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ചെടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി ലൂസാവാനും പാടില്ല, ഒത്തിരി ടൈറ്റ് ആവാനും പാടില്ല. ഈ അരിപ്പൊടി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഇത് ഇരിക്കുന്നവർ കുറച്ചൊന്നിങ്ങനെ ടൈറ്റായിട്ട് വരും. അപ്പോൾ ഇത് ഞാൻ വെക്കുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറി വെക്കുന്നൊരു സമയമാണ് കേട്ടോ. ഇത് ഞാൻ 1/2 കപ്പോളം തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇത് കുറേ മുന്നേ ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇതിലുണ്ട് കേട്ടോ. എല്ലാം കൂടെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഞാൻ 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണേ. ഗരം മസാലയും തേങ്ങയും. അപ്പോൾ ഈ ഗരം മസാലയിൽ മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം തന്നെയുണ്ട്. എക്സ്ട്രാ ഇനി നമുക്ക് എരിവ് വേണമെങ്കിൽ നമുക്ക് വേറെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു 3 തക്കാളി, 4 സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു 3 വലിയ അല്ലി, 3 പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല തിക്ക് കറിയൊക്കെ കിട്ടാൻ ഞാൻ മിക്കവാറും ചെയ്യാറുണ്ട്. പിന്നെ ഒരു 3 അല്ലിയോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചോപ്പറിലിട്ടിട്ടാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലിട്ടിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്തെടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ സവാള, പച്ചമുളക് ഇതെല്ലാം കൂടെ ആദ്യം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. തക്കാളി ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വേറെ അരയ്ക്കുന്നതും പിന്നെ 3 എണ്ണം എടുത്തിട്ടുള്ളതും. പിന്നെ ആദ്യം ഒന്ന് വലിക്കുമ്പോൾ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ് കേട്ടോ അത് ഈ ഒരു രീതിയിൽ ചോപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ പച്ചമുളകും സവാള എല്ലാം കൂടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞുണ്ടാക്കുന്നതിനെക്കാട്ടിലും കറി കുറച്ച് തിക്കായിരിക്കും. ഈ ചോപ്പർ നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ഇത് ഞാൻ കുറേ മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇനി അത് അതേ ചോപ്പറിൽ തന്നെ തക്കാളിയും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അരച്ചെടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി എനിക്ക് നല്ലതായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തക്കാളി ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. നമ്മളിവിടെ 3/4 കിലോനോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്തതാണ്. അപ്പോൾ ഒരു ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കുക്കർ സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യ ടേസ്റ്റാണ്. ഇതിപ്പോൾ നോമ്പ് കാലമൊക്കെ ആയി കഴിഞ്ഞാൽ കൂടുതൽ ചിക്കൻ കറി, അരിപ്പൊടി കൊണ്ടുള്ള ഐറ്റംസൊക്കെ എല്ലാം ഉണ്ടാക്കുക. ഈ ഒരു രീതിയിലും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിവിടെ തക്കാളി ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നീർദോശയുടെ കൂടെ അതുപോലെ തന്നെ വെള്ളയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാൻ ഈ ഗരം മസാല ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഉണ്ടാക്കിയ ഗരം മസാല ഒരു 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് മുളക് മല്ലി സെപ്പറേറ്റ് ഇട്ട് കൊടുത്ത് ഒരുമിച്ച് അരച്ചെടുത്താലും മതിയേ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 3/4 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്ത് അതിനോടൊപ്പം തന്നെ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് കളറിനായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ തന്നെ അത്യാവശ്യം നല്ല എരിവുണ്ടാവും. നമ്മളിതിൽ കുരുമുളക് പൊടിയൊക്കെ ഈ ഇറച്ചി മസാലയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുത്തു.
എന്നിട്ട് മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് കറി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ചിക്കനൊന്ന് വെന്ത് വരുമ്പോൾ അതിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ കറിയുടെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളിത് എല്ലാം കൂടെ കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലടിക്കുകയാണ് ചെയ്യുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് അടച്ചു വെച്ച് ഒരു വിസിൽ പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ മീഡിയം ഫ്ലെയിമിലെ ഒരു വിസിൽ പോകാവൂ. പിന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഏതാണ്ട് ഒരു 10-20 മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. ഈ കറി ഉണ്ടാക്കുന്ന ഒരു സമയം മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ അതാ എല്ലാം കൂടെ നല്ലോണം ഇങ്ങനെ ഫ്ലഫി പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളയപ്പത്തിനൊക്കെ അരയ്ക്കുന്ന ആ ഒരു ടെക്സ്ചർ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അരി കുതിർത്തി വെക്കാതെ തന്നെ നമുക്ക് അരിപ്പൊടി വെച്ചും ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസ് ട്രബിളോ അസിഡിറ്റിയോ ഒന്നും തന്നെ ഉണ്ടാക്കില്ല കേട്ടോ. ഡെയിലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് കാലത്തോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ചൊക്കെ ഇങ്ങനെ ഇങ്ങനെ പത പത പോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു തവ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ദോശത്തവ വേണമെങ്കിലും വെക്കാം, അപ്പച്ചട്ടി വേണമെങ്കിലും വെക്കാം കേട്ടോ. ഒരു തവ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ആയി കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. ഇത് കഴിക്കുമ്പോൾ അങ്ങനെ പുളിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി നമുക്ക് കറിയൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. നല്ല കിടിലനായിട്ട് ഇതാ ആയി വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ. ഇത് നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. നല്ല തിക്കായിട്ടുള്ള തേങ്ങ അരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടിനും വെള്ളയപ്പത്തിനും എല്ലാത്തിനും പറ്റിയൊരു കിടിലൻ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള പഞ്ഞിയപ്പം റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറിയും. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിപ്പൊടി വെച്ച് നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കണേ. ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. പത്തിരിയും ഇടിയപ്പമൊക്കെ അല്ലേ നമ്മൾ ഈ ഒരു സമയത്ത് കൂടുതലും ഉണ്ടാക്കുക. അപ്പോൾ ഇനി ഈ ഒരു രീതിയിലും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അസാധ്യ രുചിയാണ് കേട്ടോ. ഇത് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. തേങ്ങ ഒന്നും വറുത്ത ഒരു ഐറ്റം അല്ലാത്തതുകൊണ്ട് എപ്പോഴും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.